എങ്ങനെയുണ്ട്?
Sunday.
ഏതാ ഇഷ്ടമായ? സമ്മന്തിയാണോ കൂട്ടാനാണോ?
കൂട്ടാൻ.
സമ്മന്തി ഉപ്പിട്ടതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുക, തുടച്ചുണ്ണ.
ഉപ്പിലിട്ടത് മതി.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworldിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഇല്ലത്താണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ, എന്താ പറയാ, പ്രസാദോട്ടിന്റെ ഒരു പുളിങ്കറിയാണ്. പ്രസാദോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോ അവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ പുളിങ്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോക്ക് കിടക്കാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പൊ അതിന് വേണ്ട കഷ്ണങ്ങൾ ഇതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മത്തങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്, അതുമാതിരി കുമ്പളങ്ങ. ഈ രണ്ട് കഷ്ണങ്ങൾ മതി കേട്ടോ. അതും കുറച്ചധികം വലുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ അങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് വറക്കണം. ആദ്യം എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മല്ലിയാണ് കേട്ടോ. മുഴുവൻ മല്ലി ഉള്ളവര് അത് ഇട്ടോളൂ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച മല്ലിയാണ്. മല്ലിയും അതുമാതിരി അരി, അത് ഏതരി വേണമെങ്കിലും എടുക്കാം. കുറച്ച് ഒരു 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 സ്പൂൺ അരിയും കുറച്ച് ഉലുവയും പിന്നെ വറ്റൽമുളകും. ഇത്രയും സംഭവങ്ങൾ ആദ്യം ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. തീ കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇപ്പൊ കാണിച്ച എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ, അരിയും മല്ലിയും ഉലുവയും മറ്റേ നമ്മളുടെ മുളകും എല്ലാം നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അസലായിട്ട് ഒരുമിച്ച് എന്താ പറയാ ഇടാട്ടോ. എല്ലാം ഒന്നിച്ചിട്ടിട്ട് തന്നെ വറക്കാം. അതല്ല നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാം വെവ്വേറെ വറക്കണേ. ഇതിപ്പോ നമ്മൾ ഒരു 3-4 പേർക്ക് ഉള്ളതല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചിട്ടിട്ട് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ അതാ നമ്മളുടെ എല്ലാം എന്താ പറയാ നന്നായി പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൺപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മളുടെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം ഒന്ന് ചൂടായതിനു ശേഷം മാത്രമാണ് ഈ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുമാതിരി കുറച്ച് കല്ലുപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കല്ലുപ്പ് യൂസ് ചെയ്യാറില്ല, അമ്മ എപ്പോഴും കല്ലുപ്പാ യൂസ് ചെയ്യാറ്.
അത് കഴിഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് പുളിങ്ങ ഒഴിക്കണം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് പുളിങ്ങ ആദ്യമേ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ ആ പുളിങ്ങ വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഈ പുളിങ്ങ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിക്കണം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിൻ്റെയൊക്കെ എന്താ പറയുക ചൂടൊക്കെ ആറി തണുത്തു. അതിലേക്ക് നമ്മൾ ഒരു പിടി നാളികേരം, ഒരു 1.5 പിടി നാളികേരം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് അരച്ചെടുക്കും വേണം. അപ്പൊ അതാ നമ്മുടെ നാളികേരമൊക്കെ അരച്ചു വെച്ചു. ഇനി നമുക്ക് കൂട്ടാൻ തിളയ്ക്കണ വരെ ഒന്ന് കാത്തിരിക്കാം.
തിളക്കണം.
എന്താ ഇളക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം?
അങ്ങനെ പറയുക. പുളി ഒഴിച്ചാൽ തിളയ്ക്കണം ഇളക്കണമെങ്കിൽ.
അപ്പൊ അതാ ഒരു പുതിയ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയില്ലേ? പുളിങ്ങയുടെ വെള്ളം നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളയ്ക്കുന്നത് വരെ ഇളക്കാൻ പാടില്ല എന്നാണ് കേട്ടോ അമ്മ പറയണത്. പണ്ട് തൊട്ടേ അങ്ങനെ അത്ര പറയാ, പക്ഷെ എനിക്കിതൊരു പുതിയ അറിവായിരുന്നു. അപ്പൊ എന്തായാലും നന്നായിട്ട് ഇതേ തിളച്ച് വന്നപ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളുടെ മിക്സിയുടെ ജാറൊന്ന് മോറിയിട്ട് അതിലേക്കൊന്ന് ഒഴിക്കാം. അപ്പോൾ ഏകദേശം ഒരു അടിപൊളി കുറച്ച് എന്താ പറയുക വെള്ളം കൂടി ആയിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ഇതായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര കട്ടയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് പാകത്തിനായി. അപ്പം ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ മോറി ഒഴിക്കുക എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് കഴുകുക എന്നുള്ളതിന് പറയുന്ന വേറൊരു ഭാഷയാണ് മോറുക എന്നുള്ളത് കേട്ടോ. ഇപ്പൊ അങ്ങനെ ആരും പറയണ കേൾക്കുന്നില്ല. ഇപ്പൊ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴാണ് അയ്യോ നമ്മളിപ്പോ ഈ വാക്കൊന്നും ഉപയോഗിക്കണില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ മോറുക, ഞാനൊക്കെ പണ്ടൊക്കെ മോറുക, പാത്രം മോറുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഒക്കെ പാത്രം കഴുകലായി മാറിയത്. അപ്പൊ എന്തായാലും നമ്മളുടെ കൂട്ടാനൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് എന്താ പറയുക കടുക്, മുളക്, കരിവേപ്പിറ്റയിലേക്ക് ഇട്ട് കൊടുത്തു. അതോടുകൂടി നമ്മളുടെ എന്താ പറയാ പുളിങ്കറി, അസല് പ്രസാദോട്ടിന്റെ പുളിങ്കറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വേഗം ഉണ്ണാം അല്ലെ? എന്തായാലും പുളിങ്കറി റെഡി ആയില്ലേ, നമുക്ക് വേഗം ഉണ്ണാം. അപ്പൊ അതാ നമ്മള് ഉണ്ണാനിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അപ്പൂട്ടനുമാണ് ആദ്യം ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അച്ഛന്റെ ഇലയിൽ എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവം ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഉപ്പിലിട്ട തുളബി. ഉപ്പിലിട്ടത് നമ്മളുടെ ഇല്ലത്തുണ്ടായ മൂവാണ്ടൻ മാങ്ങ കൊണ്ട് അമ്മ അപ്പം ഉണ്ടാക്കിയ ഉപ്പിലിട്ടതാണ് കേട്ടോ. ഉപ്പിലിട്ടതും പിന്നെ മൂവാണ്ടൻ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ സമ്മന്തി ഉണ്ട്, മാങ്ങാ സമ്മന്തിയും, പിന്നെ ചീരപ്പേരിയും ചോറും, പിന്നെ 2 പപ്പടവും, പിന്നെന്താണ് ഇനിയാണ് നമ്മളുടെ സ്പെഷ്യൽ പുളുങ്കറി. അപ്പൊ ഇനി നമുക്ക് അച്ഛനോട് അഭിപ്രായം ചോദിക്കാം കേട്ടോ.
അങ്ങനെ പുളിങ്കറി വെച്ചിട്ടുണ്ട്, അത് കൂട്ടി ഊണ് കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
സൺഡേ.
പുളിങ്കറി സ്വാദുണ്ട് കേട്ടോ. ആ മാങ്ങ ചമ്മന്തിയാ.
എങ്ങനെയുണ്ട് മാങ്ങാ സമ്മന്തി? എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയതാ.
നല്ലതാ.
ഏതാ ഇഷ്ടമായ, സമ്മന്തിയാണോ കൂട്ടാനാണോ?
കൂട്ടാ.
ചമ്മന്തി വേണോ കുറച്ചേ?
വേണ്ട, സാരമില്ല.
ചമ്മന്തി ഉപ്പിട്ടതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുക, തുടച്ചുണ്ണ.
ഉപ്പിലിട്ടത് മതി.
ആ വേണം
ഉപ്പിലിട്ടത് മതി.
വേണ്ട.
എവിടെ ഇപ്പിട്ടത്? അമ്മ തരട്ടെ?
ആ.
ഇതിന് വെള്ളം കൊടുത്താൽ മതി, അല്ലെങ്കിൽ.
നല്ലതല്ലേ?
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉച്ചക്കിലെ ഊണാണ് ഇപ്പൊ കണ്ടത്. അടിപൊളി ഒരു പുളുങ്കറിയും ഞാൻ കാണിച്ചു തന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.